വല്ലാത്ത ചോദ്യം. സംയോഗമെന്നാൽ എന്താണ്? മദ്രസയിൽ നിന്നു വന്ന മകൾ ബുക്ക് മേശപ്പുറത്തു വെക്കുന്നതിനിടയിൽ ചോദിച്ച ഈ ചോദ്യം കേട്ട് ഒന്നിച്ചിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന കുടുംബാംഗങ്ങൾ ഒന്ന് ഇളകിയിരുന്നു. ഉസ്താദ് പറഞ്ഞത് വീട്ടിലെ മുതിർന്നവരോട് ചോദിക്കാനാണ്. ഉടനെ വീട്ടിൽ അതിഥിയായി എത്തിയ ആന്റി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, അതൊക്കെ തായത്തിലെ മരിയാനോട് ചോദിച്ചാ മതി. കുട്ടിക്കൊന്നും മനസ്സിലായില്ല. ഇവിടെ ആർക്കും ഒന്നും അറിയില്ലെന്ന് കരുതി അവൾ ചായ കുടിക്കാനിരുന്നു. അടുത്ത ദിവസം തന്നെ അതാ മറ്റൊരു ചോദ്യവുമായി വരുന്നു. ലൈംഗിക ബന്ധമെന്നാൽ എന്താണ്? ഇത്തരം ചോദ്യങ്ങൾ പലർക്കും ഇടയ്ക്കൊക്കെ അനുഭവമുള്ളതായിരിക്കാം, പ്രതീക്ഷിക്കാവുന്നതുമാണ്. വ്യക്തമായ ഒരു മറുപടി നൽകാൻ പലർക്കും കഴിയാറില്ല. എന്നാൽ കേട്ടോളൂ, കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കാം. സംയോഗം, ലൈംഗിക ബന്ധം, ഇണചേരൽ എന്ന് പറയുന്നതൊക്കെ ഒന്ന് തന്നെയാണ്. മരങ്ങൾ, സസ്യങ്ങൾ, ചെടികൾ എന്നിവയിൽ പരാഗണമെന്നും അറിയപ്പെടുന്നു. ജീവജാലങ്ങളുടെ നിലനിൽപ്പിനും വംശനാശം സംഭവിക്കാതിരിക്കാനും ഇത്തരം ബന്ധങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്. നമ്മളൊരു ചെടിയോ മരമോ നട്ട് വെള്ളമൊഴിച്ച ഉടനെ അതിൽ കായും പൂവുമൊന്നും ഉണ്ടാവാത്തതെന്താണ്? അതുപോലെ നമ്മുടെ കോഴിക്കുഞ്ഞ് മുട്ടയിടാത്തതെന്താണ്? നമ്മുടെ അയൽപ്പക്കത്തെ ചേച്ചിയുടെ ആട്ടിൻകുട്ടിക്കും കുട്ടികളൊന്നുമില്ലല്ലോ. എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? എല്ലാ ജീവജാലങ്ങൾക്കും ഒരു നിശ്ചിത വളർച്ച എത്തുമ്പോൾ മാത്രമാണ് പ്രത്യുൽപാദന ശേഷിയുണ്ടാകുന്നത്. ശരീരം വളരുന്നതിനനുസരിച്ച് ശരീരത്തിലെ അവയവങ്ങൾക്കും വളർച്ചയുണ്ടാകും. ശരീരത്തിൽ ആ മാറ്റങ്ങൾ നമുക്ക് തന്നെ കാണാനാകും. അതുപോലെ എല്ലാ ജീവിവർഗങ്ങളിലും ആണും പെണ്ണുമുണ്ടെന്നറിയാമല്ലോ. അതുപോലെ തന്നെ ആണിന്റെയും പെണ്ണിന്റെയും ശരീരഘടനയിലും വ്യത്യാസമുണ്ടെന്നറിയില്ലേ? ഒരു സ്ത്രീയും പുരുഷനും സന്താനോൽപാദനത്തിനായി ഒന്നിച്ചു ചേരുന്നതിനാണ് സംയോഗമെന്ന് പറയുന്നത്. വളർച്ചയെത്തിയ ഒരേ വർഗത്തിൽപ്പെട്ട ഇണതുണകളുടെ സംയോഗം സന്താനോൽപാദനത്തിന് സഹായിക്കുന്നു. ശാരീരിക വളർച്ചയെത്തിയ സ്ത്രീകൾക്ക് അണ്ഡവും പുരുഷന്മാർക്ക് ബീജവും ഉൽപ്പാദിപ്പിക്കാനാവും. സംയോഗത്തിലൂടെ ജനനേന്ദ്രിയങ്ങൾ വഴി ബീജവും അണ്ഡവും ഒന്നിച്ചു ചേരുന്നതിലൂടെയാണ് സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ ഒരു പുതിയ ജീവൻ രൂപപ്പെടാൻ തുടങ്ങുന്നത്. മനുഷ്യർക്ക് ഒന്നിച്ചു ചേരാൻ ചില വ്യവസ്ഥകൾ നിലനിൽക്കുന്നുണ്ട്. അതിനെ നമ്മൾ വിവാഹമെന്ന് പറയുന്നു. മറ്റു പല ജീവിവർഗങ്ങൾക്കും സമാനമായ ചില വ്യവസ്ഥകളുണ്ടെന്ന് കാണാം.